നമസ്കാരം. ഇഡി പോയ വഴിക്ക് പുല്ല് പോലും മുളച്ചിട്ടില്ല. ഡോക്ടർ തോമസ് ഐസക്കിനെതിരെ അന്വേഷണത്തിന് വേണ്ടി ഹാജരാവണമെന്ന് പറഞ്ഞ് നോട്ടീസ് അയച്ചിട്ട് ഹൈക്കോടതിയിൽ നിന്നും വലിയ തിരിച്ചടി കിട്ടിയതിന് ശേഷം ഇഡിയുടെ യാതൊരു അഡ്രസ്സും ഇല്ല. ഇഡി പറയുന്നത് എന്താണ്? ഇഡി പറഞ്ഞതിൻ്റെ കാര്യം നമ്മളൊന്ന് പരിശോധിക്കുക. ഇഡി പറയുന്നത് വേറൊന്നുമല്ല, ഒരന്വേഷണത്തിന് സാധ്യതയില്ലാതിരുന്നപ്പോൾ ഇഡി പറയുകയാണ് Masala Bond വിദേശ നാണ്യ വിനിമയ ചട്ടം ലംഘിച്ചാണ് ഇറക്കിയിരിക്കുന്നത്, KIIFB ഇറക്കിയിരിക്കുന്നത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് അന്വേഷണം നടത്തണം, അതിനെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടിയാണ് നോട്ടീസ് അയക്കുന്നത് എന്നാണ് പറഞ്ഞത്. വാസ്തവത്തിൽ Masala Bond ഇറക്കുന്നതിന് എല്ലാ തരത്തിലുള്ള അംഗീകാരം ഇല്ലാതെ എങ്ങനെയാണ് മാർക്കറ്റിലേക്ക് പോകാൻ കഴിയുക? അതിൽ പ്രധാനമായിട്ടും അംഗീകാരം നൽകേണ്ട റെഗുലേറ്റേഴ്സ് എന്ന് പറയുന്നത് ഒന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയും Securities Exchange Board of India എന്ന് പറയുന്ന സെബിയുമാണ്. ഇതിൻ്റെ രണ്ടും അംഗീകാരമില്ലാതെ ഒരു കാരണവശാലും മസാല ബോണ്ടുമായിട്ട് രാജ്യാന്തര മാർക്കറ്റിലേക്ക് പോകാൻ കഴിയില്ല. ഇഡിയിലെ കൂഷ്മാണ്ഡങ്ങൾ ഒരു കാര്യം ആലോചിക്കുക, ഇതിൽ നിക്ഷേപിക്കുന്ന സ്ഥാപനങ്ങളാണ് ഇതിൻ്റെ ലീഗൽ സാങ്ക്ടിറ്റിയും ലീഗലായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം മനസ്സിലാക്കി കൃത്യമായി അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇത്തരത്തിൽ ബോണ്ടുകളിൽ നിക്ഷേപിക്കുന്ന സ്ഥാപനങ്ങൾ കൃത്യമായ ലീഗൽ വെറ്റിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ് നടത്തി എല്ലാ തരത്തിലുള്ള റെഗുലേറ്ററി അംഗീകാരങ്ങളും ഉണ്ടെങ്കിൽ മാത്രമാണ് അതിലേക്ക് നിക്ഷേപിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ആ കമ്പനികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പണം നഷ്ടപ്പെടുന്ന സ്ഥിതി ഉണ്ടാവും. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നിക്ഷേപ സ്ഥാപനങ്ങൾ പോകുമെന്ന് നമുക്ക് കരുതാൻ കഴിയുമോ? മാത്രവുമല്ല, KIIFB എന്ന് പറയുന്ന സ്ഥാപനം മുമ്പ് ബോണ്ട് ഇറക്കിയതായിട്ട് രാജ്യാന്തര മാർക്കറ്റിൽ അതിനൊരു പരിചയമില്ല. അങ്ങനെ വരുമ്പോൾ ആ ആദ്യമായിട്ട് മസാല ബോണ്ടുമായിട്ട് രംഗത്ത് വരുന്ന KIIFB യുടെ കാര്യത്തിൽ വളരെ ഗൗരവപൂർണ്ണമായിട്ടുള്ള അന്വേഷണം അതിൽ നിക്ഷേപിക്കുന്ന, ആ ബോണ്ടിൽ നിക്ഷേപിക്കുന്ന സ്ഥാപനങ്ങൾ തീർച്ചയായിട്ടും നടത്തും. അങ്ങനെ അന്വേഷിച്ചതിന് ശേഷമല്ലേ അവരിതിനകത്ത് പണം നിക്ഷേപിച്ചിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം, എങ്ങനെയാണ് റിസർവ് ബാങ്കിൻ്റെ അംഗീകാരമില്ലാതെ പോകാൻ കഴിയുക? റിസർവ് ബാങ്കിൻ്റെ അംഗീകാരമില്ലാതെ പോകുന്നൊരു സ്ഥാപനത്തിൽ ആരാണ് നിക്ഷേപിക്കുക? ഇതെല്ലാം പോട്ടെ, ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ KIIFB യുടെ Masala Bond ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ലിസ്റ്റ് ചെയ്യണമെങ്കിൽ അതിന് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഏജൻസികളുടെ റെഗുലേറ്ററി മെക്കാനിസത്തിൻ്റെ അംഗീകാരമില്ലാതെ അതിലെങ്ങനെയാണ് ആ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ എങ്ങനെയാണ് ലിസ്റ്റ് ചെയ്യാൻ കഴിയുക? ഇത്തരത്തിലുള്ള പ്രൈമറി ആയിട്ടുള്ളൊരു കാര്യങ്ങൾ പോലും മനസ്സിലാക്കാതെ, മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, കൃത്യമായിട്ട് അവർക്കറിയാം, എല്ലാ റെഗുലേറ്ററി സംഭവങ്ങളും ഇല്ലാതെ ഇതിനകത്ത് പോകാൻ കഴിയില്ല. അപ്പോൾ ഒരു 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 വല അങ്ങോട്ട് വീശുകയാണ് വലുതായിട്ട്, എന്തെങ്കിലും കയറിയാൽ കയറി. സാധാരണ രീതിയിൽ നമ്മൾ പറയും അവിടെ ബിരിയാണി കൊടുക്കുന്നുണ്ടെങ്കിലോ, ഒന്ന് പോയി നോക്കാം, ബിരിയാണി കൊടുക്കുന്നുണ്ടെങ്കിൽ കഴിക്കാമല്ലോ എന്ന് പറയുന്ന പോലെയാണ് ED ചെയ്തിരിക്കുന്നത്. അപ്പം ഇതിനകത്തുനിന്ന് എന്തെങ്കിലും പൊട്ടും പൊടിയും വീണ് കിട്ടിയാൽ തോമസ് ഐസക്കിനെ പോലുള്ള ഒരാൾ ഇഡിയുടെ മുമ്പിൽ ഹാജരായിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം കുറേ ക്യാപ്സ്യൂളുകൾ ഇവിടുത്തെ മാധ്യമപ്രവർത്തകർക്ക് വാട്സപ്പ് ചെയ്യാൻ കഴിയും. അത് കണ്ടെത്തി, ഇത് കണ്ടെത്തി, അങ്ങനെയാണ് ഇങ്ങനെയാണ്, കോടികളുടെ ക്രമക്കേട്, ഇതെല്ലാം പറഞ്ഞ് പിറ്റേ ദിവസം നിരത്താൻ പറ്റുമായിരുന്നു. ഇതാണ് ഉദ്ദേശിച്ചതിൻ്റെ ഒരു പ്രധാന കാരണം. ഈ ഉദ്ദേശം എല്ലാം പൂട്ടിക്കെട്ടി എടപ്പാൾ ഓട്ടം പോലെ ഒരു ഓട്ടം ഓടിയിരിക്കുകയാണ്. ഇനി Masala Bond എന്ന് പറയുന്ന സ്ഥാപനത്തിൽ തീർച്ചയായിട്ടും അതിലൊരു സ്ഥാപനം നിക്ഷേപിക്കുന്നുണ്ടെങ്കിൽ അത് കേരള മുഖ്യമന്ത്രിയോ ധനകാര്യമന്ത്രിയോ കണ്ടിട്ടൊന്നുമല്ല. ആ സ്ഥാപനത്തിൽ നിന്ന് പലിശയടക്കം പണം തിരിച്ചു കിട്ടുമെന്നുള്ള ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അവരതിൽ നിക്ഷേപിക്കുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള വേവലാതികൾ ഉണ്ടാകേണ്ടത് അതിൽ നിക്ഷേപിച്ചിട്ടുള്ള സ്ഥാപനങ്ങൾക്കാണ്. പിന്നെ ഇത്തരത്തിലൊരു സാമ്പത്തിക ക്രമക്കേടുകൾ അന്വേഷിക്കുന്ന ഒരു ഏജൻസി ആയിട്ടുള്ള ഇഡിയെ സംബന്ധിച്ചിടത്തോളം മണി ലോണ്ടറിങ് പോലെയുള്ള കേസുകൾ അന്വേഷിക്കേണ്ട ആളുകൾ ഇവിടെ ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെൻറ്റ് ആക്ട് ലംഘിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് അന്വേഷണത്തിന് വരികയാണ്. സ്വന്തം അധികാരപരിധി, അന്വേഷണത്തിൻ്റെ പരിധി പോലും കടന്നുകൊണ്ട് എങ്ങനെയെങ്കിലും ഒരു കാടടച്ച് വെടിവെച്ച് എന്തെങ്കിലും വീഴിക്കാൻ പറ്റുമോ എന്നുള്ള നോട്ടം, ആ ഒരു കണക്കൂട്ടലാകെ തെറ്റിപ്പോയി. ഹൈക്കോടതിയുടെ മുമ്പിൽ ഇളിഭ്യരായി നിൽക്കുന്ന ED ഉദ്യോഗസ്ഥന്മാർ എടപ്പാൾ ഓട്ടം ഓടിയിരിക്കുകയാണ്. നമസ്കാരം.